Hi all, Earnest അക്കാഡമിയുടെ മറ്റൊരു യൂട്യൂബ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. U G C NET computer സയൻസുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് തരാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അതായത് U G C NET computer സയൻസിൻ്റെ ഒരു ഫ്രീ വെബിനാർ നിങ്ങൾക്ക് വേണ്ടി ഏണസ്റ്റ് അക്കാഡമി ഉടൻ തന്നെ നടത്തുന്നതാണ്. അപ്പോൾ ഈ ഫ്രീ വെബിനാറിനകത്ത് സിലബസുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ സ്റ്റഡി പ്ലാൻ ഡിസ്കസ് ചെയ്യുന്നുണ്ടാവും. ഡൗട്ടുകൾ, നിങ്ങളുടെ യു ജി സി നെറ്റുമായിട്ട് ബന്ധപ്പെട്ട ഡൗട്ടുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ ക്ലിയർ ചെയ്യുന്നതായിരിക്കും. അതായത് പുതിയൊരു ഡ്രാഫ്റ്റൊക്കെ വന്നിട്ടുണ്ടായിരുന്നല്ലോ അസിസ്റ്റൻറ്റ് പ്രൊഫസറുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടുള്ളത്. അപ്പോൾ അത് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ക്ലിയർ ചെയ്തുകൊണ്ടുള്ള ഒരു ഫ്രീ വെബിനാറാണ് നിങ്ങൾക്ക് വേണ്ടി ഏണസ്റ്റ് അക്കാഡമി ഈ വീക്കിൽ നടത്തുന്നത്. അപ്പോൾ ഈ ഫ്രീ വെബിനാറിന് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ നമ്മൾ താഴെ ഒരു ഫോം അറ്റാച്ച് ചെയ്യുന്നുണ്ട്, ആ ഫോം ഫിൽ ചെയ്യുക. അതുപോലെ തന്നെ U G C NET computer സയൻസിൻ്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ പുതിയ ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഈ ബാച്ചിനകത്ത് ലൈവ് പ്ലസ് റെക്കോർഡ് ക്ലാസ്സുകൾ, അതുപോലെ തന്നെ mentor support, doubt clearing sessions, WhatsApp community, mock ടെസ്റ്റുകൾ, മോഡൽ എക്സാം, ഇതെല്ലാം ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഒരു ബാച്ചാണ്. ഇത് നമുക്ക് മൾട്ടിപ്പിൾ വാലിഡിറ്റിയിൽ വേണമെങ്കിലും പർച്ചേസ് ചെയ്യാം, സിംഗിൾ വാലിഡിറ്റിയിലും പർച്ചേസ് ചെയ്യാം. അതായത് സിംഗിൾ വാലിഡിറ്റി പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് രണ്ട് യു ജി സി നെറ്റ് എക്സാമുകൾക്ക് പ്രയോജനപ്പെടുത്താൻ പറ്റും. അതായത് വരുന്ന ജൂണിലെ എക്സാമിലും ഡിസംബറിലെ എക്സാമിലും നിങ്ങൾക്ക് ഉപകാരപ്പെടും. മൾട്ടിപ്പിൾ വാലിഡിറ്റിയിലാണെങ്കിൽ നിങ്ങൾക്ക് രണ്ട് വർഷത്തേക്കാണ് കിട്ടുക. അപ്പോൾ രണ്ട് വർഷത്തേക്ക് കിട്ടുമ്പോൾ നിങ്ങൾക്ക് നാല് എക്സാമുകൾക്ക് ഉപകാരപ്പെടുന്നതാണ്. ഓക്കെ, അപ്പം ആർക്കെങ്കിലും ഈ കോഴ്സ് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹമുള്ളവരുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കൊടുത്ത ഫോമിൽ അത് ഫിൽ ചെയ്താലും മതി. അല്ലെങ്കിൽ ഡയറക്റ്റ് നമ്മൾ താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്, ആ നമ്പറിൽ വിളിച്ച് നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാവുന്നതാണ്. അതുപോലെ തന്നെ റിപ്പബ്ലിക് ഡേയുടെ ഒരു അവസരമാണല്ലോ. അപ്പോൾ നമുക്ക് നമ്മുടെ കോഴ്സുകൾക്കൊക്കെ നമ്മൾ twenty five up to twenty five percent off announce ചെയ്തിട്ടുണ്ട്. അപ്പം ഈ ഒരു അവസരം നിങ്ങൾക്ക് ഈ കോഴ്സും പർച്ചേസ് ചെയ്യാൻ ഉപകരിക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഡിസ്കൗണ്ട് കിട്ടുന്നതായിരിക്കും. അപ്പം താല്പര്യമുള്ളവർ നമ്മളെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ റീസെൻ്റായിട്ട് വന്ന റാങ്ക് ലിസ്റ്റിനകത്ത്, അതായത് ജൂൺ രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് റീസെൻ്റായിട്ട് വന്നിട്ടുള്ള റാങ്ക് ലിസ്റ്റ് ഉള്ളത്. ഡിസംബറിൻ്റെ എക്സാം കഴിഞ്ഞതേ ഉള്ളൂ, ഇനിയും വരുന്നതേ ഉള്ളൂ. അപ്പം ജൂൺ വന്നിട്ടുള്ള റാങ്ക് ലിസ്റ്റിൽ നമുക്ക് ഒരുപാട് നമ്മുടെ സ്റ്റുഡൻസ് റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ജെ ആർ എഫ് ക്വാളിഫൈഡ് ആയിട്ടുണ്ട്, U G C NET qualified ആയിട്ടുണ്ട്, അതുപോലെ പി എച്ച് ഡി അഡ്മിഷൻ നേടാൻ വേണ്ടിയുള്ള ക്വാളിഫിക്കേഷൻ നേടിയിട്ടുണ്ട്. ഇതുപോലെ നിങ്ങൾക്കും പരിശ്രമിച്ചു കഴിഞ്ഞാൽ നേടാവുന്നതേ ഉള്ളൂ യു ജി സി നെറ്റ്. കുറച്ച് എന്താണ് വാസ്റ്റാണ് സിലബസ്, എന്നിരുന്നാൽ പോലും അത്യാവശ്യം നല്ലൊരു ഹാർഡ് വർക്കും ഒക്കെ ഉണ്ടെങ്കിൽ, ഡിറ്റർമിനേഷനും എല്ലാം ഉണ്ടെങ്കിൽ നിങ്ങൾക്കും U G C NET qualified ആവാവുന്നതേ ഉള്ളൂ. അങ്ങനെ ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല. അപ്പം മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ ഗുഡ് ബൈ.